നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. വളരെ മഹത്വമുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാവരുടെയും കയ്യിലുള്ള ഒരു വസ്തുവാണ് പേഴ്സ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു വസ്തു. ഇതിൽ അപാരമായ രീതിയിൽ പണവരവുണ്ടാകാനായി ഇവിടെ പറയുന്ന മൂന്ന് വസ്തുക്കൾ ഒന്നിച്ച് ചേർത്ത് വെച്ചാൽ മതി. ആ വസ്തുക്കൾ ഏതെല്ലാമെന്നും ഇതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കൂടാതെ ഇതിൽ പണം സൂക്ഷിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അനാവശ്യ ചിലവുകൾ വന്ന് ആ പണം മുഴുവനും തീർന്നു പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ? അതായത് നിങ്ങളുടെ പേഴ്സിൽ വെക്കുന്ന പണം വളരെ പെട്ടെന്ന് ചിലവായി പോകുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഉപായം ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ സൂക്ഷിക്കുന്ന പേഴ്സിന് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. ഇതിൽ ചില വിശേഷ വസ്തുക്കൾ സൂക്ഷിച്ചാൽ നല്ല രീതിയിലുള്ള പണവരവുണ്ടാകും. അതായത് നമ്മൾ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ ഏതെങ്കിലും വിശേഷ വസ്തുക്കൾ സൂക്ഷിച്ചാൽ അലമാരയിലിരിക്കുന്ന പണം ഇരട്ടിക്കും. അതുപോലെ ഉപ്പിൽ ചില വിശേഷ വസ്തുക്കൾ സൂക്ഷിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ പണവരവുണ്ടാകും. അതുപോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന പേഴ്സിൽ ചില വിശേഷ വസ്തുക്കൾ സൂക്ഷിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ധനാഗമനമുണ്ടാകും. നല്ല രീതിയിലുള്ള പണവരവുണ്ടാകും. ആ വസ്തുക്കൾ ഏതെല്ലാമെന്നും ഇതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചിലർ പറയാറുള്ള കാര്യമാണ്, എൻ്റെ കയ്യിൽ ഇതിനു മുമ്പിരുന്ന പേഴ്സ് വളരെ നല്ലതായിരുന്നു, അതിൽ നല്ല രീതിയിൽ പണം തങ്ങുമായിരുന്നു, അനാവശ്യമായി പണം ചിലവാകില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന പേഴ്സ് അത്ര നല്ലതായി തോന്നുന്നില്ല. 500 രൂപ വയ്ക്കുമ്പോൾ 1000 രൂപ ചിലവാകുന്നു. അതായത് പേഴ്സിൽ പണം തങ്ങുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ വയ്ക്കുന്ന പണം അനാവശ്യമായി ചിലവായി പോകാതിരിക്കാനും നിങ്ങൾ വെക്കുന്ന പണം ഇരട്ടിയായി അതിലേക്ക് വന്നു ചേരാനുമായി ചെയ്യേണ്ട ഉപായമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ഉപായം ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സിൽ പണം നിറയും, കൂടെ നിങ്ങളുടെ മനസ്സ് നിറയും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ പീസ് പച്ച നിറത്തിലുള്ള തുണി എടുക്കണം. വളരെ ചെറിയൊരു പീസ് എടുത്താൽ മതി. സിൽക്ക് തുണി കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി പച്ച നിറത്തിലുള്ള തുണി കിട്ടിയില്ലെങ്കിൽ പച്ച പേപ്പർ ആയാലും മതി. ഈ പേപ്പറിന്റെ രണ്ട് സൈഡും പച്ച നിറമായിരിക്കണം. ഇതിലേക്ക് ഒരു നുള്ള് വലിയ ജീരകം, അതായത് പെരുംജീരകം വെക്കണം. ഇതിന് നല്ല രീതിയിൽ പണത്തെ ആകർഷിക്കാനുള്ള ശക്തിയുണ്ട്. ഇത് ഒരു നുള്ള് ഈ തുണിയിലേക്ക് വെക്കണം. ശാസ്ത്രങ്ങളിൽ പറയുന്നത് പ്രകാരം പെരുംജീരകം ഒരു വ്യക്തിയുടെ ശരീരത്തിൽ സ്പർശിച്ചിരുന്നാൽ, അതായത് കയ്യിൽ സൂക്ഷിക്കുന്ന പേഴ്സിലോ മറ്റോ ഈ ജീരകം ഇരുന്നാൽ അനാവശ്യമായ ഒരു ചിലവുകളും നമ്മളിലേക്ക് വന്നു ചേരില്ല. അതുമാത്രവുമല്ല, നല്ല രീതിയിൽ ഇത് പണത്തെ അട്രാക്ട് ചെയ്യുകയും ചെയ്യും. അത്രമാത്രം മഹത്വമുള്ളൊരു വസ്തുവാണിത്. ഇത് ഒരു നുള്ള് ഈ തുണിയിലേക്ക് വെക്കണം.
അതിനുശേഷം 2 ഏലക്കയും ഒരു പീസ് പച്ചക്കർപ്പൂരവും വെക്കണം. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട വസ്തുക്കളാണ് ഇവ. ഈ 3 വസ്തുക്കളും ഒന്നായി ചേർത്ത് വെച്ച് ഇത് ഈ തുണിയിൽ വെച്ച് പൊതിയണം. നന്നായിട്ട് പൊതിയണം. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഈ 3 വസ്തുക്കൾ തറയിൽ പൊതിഞ്ഞ് വീഴാത്ത രീതിയിൽ നന്നായിട്ട് പൊതിഞ്ഞു വെക്കണം. പൊതിഞ്ഞതിന് ശേഷം ഇത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കണം. ഈ 3 വസ്തുക്കളും തറയിൽ പൊഴിഞ്ഞു വീഴാത്ത രീതിയിൽ നന്നായിട്ട് മടക്കി വെക്കണം. എന്നിട്ടിത് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കണം. വളരെ ചെറിയൊരു പൊതി മതി. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലെയാണ്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ഇത് ചെയ്താൽ വളരെ ഉത്തമമാണ്. കൃത്യമായി പറഞ്ഞാൽ സൂര്യോദയ സമയത്തിന് ഒരു 11 മിനിറ്റിനകം ഇത് ചെയ്താൽ അത്യുത്തമമാണ്. സൂര്യോദയ സമയം കലണ്ടറിലോ ന്യൂസ് പേപ്പറിലോ ഫോണിലോ നോക്കി മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ പേഴ്സിൽ ഒരുപാട് ഉറകൾ കാണുമല്ലോ. അതിൽ കാലിയായ ഒരു ഉറയിൽ വേണം ഇത് വെക്കാൻ. ഈ ഉറയിൽ മറ്റൊരു വസ്തുക്കളും വെക്കരുത്. അതായത് ഇതിന്റെ കൂടെ മറ്റൊരു വസ്തുക്കളും സൂക്ഷിക്കരുത്. പുതിയ പേഴ്സാണെങ്കിലും പഴയ പേഴ്സാണെങ്കിലും ഇത് വെക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മാറ്റേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് അവിടെ തന്നെ സൂക്ഷിക്കണം. ഇത് ഇരിക്കുന്നിടത്തോളം കാന്തം പോലെ പണത്തെ ആകർഷിക്കും. ഒരു അനാവശ്യ ചിലവുകൾ നിങ്ങൾക്കുണ്ടാവില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് പണവരവുണ്ടാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നന്ദി, നമസ്കാരം.